കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടി വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാവർക്കും അറിയാവുന്നതും ചിലർക്കെങ്കിലും അറിയാൻ പാടില്ലാത്തതുമായിട്ടുള്ള ചെറിയൊരു വിഷയമാണ് ഇന്നത്തെ എൻ്റെ ചർച്ചാ വിഷയം, അല്ലെ നിങ്ങളുമായിട്ട് സംവാദിക്കപ്പെടുന്ന വിഷയം. എന്താണെന്നല്ലേ, പൂജാമുറിയിൽ ഒരുപാട് ഭഗവാന്മാരുടെ ഫോട്ടോ പലരും വെക്കാറുണ്ട്. എല്ലാവരും ദിവസവും മാല കെട്ടി ചാർത്താറുണ്ട്. ചിലര് ഉണ്ണിയപ്പം, പായസം, പാൽപ്പായസം വരെ വെച്ച് നേദിക്കുന്ന ആൾക്കാരുണ്ട്. വിഗ്രഹങ്ങൾ വെക്കുന്നവരൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ പല വീഡിയോകളും ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിലേക്കൊന്നും ആവർത്തനത്തിന് ആവർത്തനം എപ്പോഴും വിരസതയായിരിക്കും അല്ലേ, അല്ലെ ആൾക്കാർക്ക് മടുപ്പായിരിക്കും. ആവർത്തനത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇപ്പൊ വെക്കാൻ പറ്റുന്ന കുറച്ച് ഫോട്ടോകളുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വെക്കാം. പക്ഷെ എൻ്റെ ഒരു നിഗമനത്തിൽ അല്ലെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ രൗദ്രതയേറിയ ഭഗവാന്മാരുടെ അല്ലെങ്കിൽ ഭഗവതിമാരുടെ ഫോട്ടോ, ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ഭഗവതിയുടെ ഫോട്ടോ വെക്കാതിരിക്കുക. ഒന്നാമത് ശിവൻ മാത്രമായിട്ട് നിൽക്കുന്ന ഫോട്ടോ വെക്കരുത്. ശിവനെ പാർവതി, ഗണപതി ഇവരെല്ലാം ചേർന്നുള്ള കുടുംബ ഫോട്ടോ വെക്കാം, അതിന് വിഷയമില്ല. ബാലഭദ്രയുടെ ഫോട്ടോ വെക്കാം, പക്ഷേ രൗദ്ര ചുടലഭദ്രയുടെ ഫോട്ടോ വെക്കാൻ പാടില്ല. ഹനുമാൻ സ്വാമി പറക്കുന്ന ഫോട്ടോ വെക്കാം, നിൽക്കുന്ന രൗദ്രതയായിട്ട് ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ഫോട്ടോ വെക്കാൻ പാടില്ല. മരുത്തോമലയായിട്ട് പോകുന്ന ഹനുമാന്റെ ഫോട്ടോ വെക്കാം, വിഷയമൊന്നുമില്ല. ഗുരുവായൂരപ്പന്റെ, ശ്രീവല്ലഭന്റെ, ഒരു നരസിംഹമൂർത്തിയുടെ ഫോട്ടോ വെക്കാൻ പാടില്ല. ദക്ഷിണാമൂർത്തിയുടെ ഫോട്ടോ വെക്കാം, ദുർഗാദേവിയുടെ ഫോട്ടോ വെക്കാം. ചിലർ പറയും ആയുധധാരികളായ ദേവികളുടെ വെക്കാൻ പാടില്ല എന്ന് പറയും. അപ്പം അങ്ങനൊന്നും ഏതൊന്നുമില്ല. നമുക്ക് ദുർഗാ ഭഗവതിയുടെ ഫോട്ടോ വെക്കാം, മഹാലക്ഷ്മി വെക്കാം, സരസ്വതി വെക്കാം, മഹാവിഷ്ണു വെക്കാം. മഹാവിഷ്ണു ലക്ഷ്മി ദേവി കൂടെ നിൽക്കുന്നത് വെക്കാം. ലക്ഷ്മി ദേവി കനക ആ ഒരു കുടവായിട്ട്, സാമ്പത്തികത്തിന്റെ കുടവായിട്ട് സാമ്പത്തികം പൊഴിച്ചുകൊണ്ടിരിക്കുന്ന ആ രൂപത്തിലുള്ള ഫോട്ടോ വെക്കാം. ഇതെല്ലാം നമ്മൾ ഓരോ വീടിനും സ്ഥാനമുണ്ട്. കിഴക്കോട്ട് ദർശനമായിട്ടുള്ള ഒരു വീടാണെങ്കിൽ നമുക്ക് ആ പൂജാമുറിയുടെ സ്ഥാനം പടിഞ്ഞാട്ടായിരിക്കും വാതിൽ നിൽക്കുന്നത് അല്ലേ. അപ്പം ആ ഫോട്ടോ കിഴക്കേ ഭിത്തിക്ക് നമുക്ക് തൂക്കാം. വടക്കോട്ട് ദർശനമായിട്ടുള്ള ഒരു വീടിൻ്റെ പൂജാമുറിയിൽ ഫോട്ടോ വെക്കുമ്പോൾ തീർച്ചയായിട്ടും കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ മാത്രമേ വെക്കാൻ പാടുള്ളൂ. അങ്ങനെ ഓരോ ഭാഗത്തേക്കും പറയുന്നുണ്ട്. പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള ഒരു ദർശനമായിട്ടുള്ള വീടാണെങ്കിൽ എപ്പോഴും നമ്മൾ കിഴക്കോട്ട് മാത്രമേ വെക്കാൻ പാടുള്ളൂ. അങ്ങനെ ഓരോ ദിശയും പറയപ്പെടുന്നുണ്ട്. ചില വീടുകളൊക്കെ കോണിച്ചായിരിക്കും നിൽക്കുന്നത്. അതൊക്കെ ദിക്ക് കണക്കാക്കുമ്പോൾ ഒരു വാസ്തു വിദഗ്ധൻ്റെയും കൂടെ അഭിപ്രായം തേടുന്നത് നന്നായിരിക്കും. കഴിവതും ഫോട്ടോകൾ മാത്രം വയ്ക്കുക, അതിൽ മാലയിടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഉള്ളൊരു കാര്യം, ഈ പറഞ്ഞ നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ഇന്ന് വെക്കും, ഐശ്വര്യം ഉണ്ടാവും, ഐശ്വര്യം വർദ്ധിക്കും. നാളെ ഇത് ചെയ്യാതെ വരുമ്പോൾ അതിൻ്റെ പിന്നിൽ പോരാഴികളൊക്കെ ഉണ്ടായി എന്ന് വരും. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈശ്വര പ്രാർത്ഥന വേണം, അത് ഓവറായാലും വിഷയമാണ്, തീരെ ഇല്ലായിരുന്നാലും വിഷയമാണ്. അത് ചെയ്യുന്ന സമയം ആത്മാർത്ഥമായിട്ട് ഭഗവാനെ വിളിച്ച് ചെയ്യുക. പത്ത് മിനിറ്റുള്ള പത്ത് മിനിറ്റ്, വേറെ എങ്ങോട്ടും ചിന്ത പോകരുത്. ചിലർ വിളക്ക് കത്തിക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ കാര്യം എന്തുവായി, സീരിയൽ എന്തുവായി, ഇതൊക്കെ ചിന്തിച്ചിട്ടാണ് ചിലർ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുന്നത്. അപ്പം ഇതൊന്നും മനസ്സ് തീർച്ചയായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് മാത്രം നമ്മൾ ചെയ്യുക. ഇത് ഈശ്വരവിശ്വാസത്തോടെ ചെയ്യുക. നമ്മൾ പണ്ടുള്ളവർ പറയും ചിലപ്പോൾ ആർക്കാനും വേണ്ടി ഓക്കാനിക്കരുതെന്ന് പറയും. അപ്പം അങ്ങനെയുള്ള കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ഈ ഭഗവാന്മാരുടെ ഫോട്ടോകൾ വെക്കുന്നു, നമുക്ക് ഐശ്വര്യവും സമ്പത്തും സമാധാനവും എല്ലാം നിലനിർത്താൻ സഹായിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.